ബഹുമാന്യനായ ഈ യോഗത്തിന്റെ യോഗാധ്യക്ഷൻ, ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ അമരക്കാരൻ, മറ്റ് വേദിയെ ധന്യമാക്കി വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സർവോപരി എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സാദര നമസ്കാരം. തന്നാൽ കരേറേണ്ടവരെത്ര പേരോ താഴത്തു പാഴ്ചേറിലമർന്നിരിക്കും, താനൊറ്റയ്ക്ക് ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം എന്ന് കവി പാടിയിട്ടുണ്ട്. ഈ വരികളെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ തൻ്റെ ഉപ്പയെ, തൻ്റെ അമ്മയെ, തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ എല്ലാം തന്നെ ഒരു നോക്ക് കാണാതെ വിദേശത്ത് പണിയെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം ഈ സേവന പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള സഹോദരങ്ങളുടെ മുന്നിൽ ആദ്യമായി ഞാൻ ശിരസ് നമിക്കുകയാണ്. കാരണം നമ്മളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തിട്ടാണെങ്കിലും വൈകുന്നേരം അന്തി ഉറങ്ങുന്നത് സ്വന്തം വീട്ടിലാണ്, മക്കളോടൊപ്പമാണ്, അമ്മയോടൊപ്പമാണ്, അച്ഛനോ അമ്മയെയും ഒക്കെ കണ്ടുകൊണ്ടാണ്. ഇവര് ഗൾഫുന്ന സമയത്ത് ഞാൻ പലരെയും യാത്രയാക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. തൊട്ടടുത്ത ഒരു രണ്ടാഴ്ച മുന്നേ ഒരു മകൻ ഉപ്പയുടെ കൈപിടിച്ച് പോകുന്ന സമയത്ത് ആ ഉപ്പ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് നേരം അദ്ദേഹം ഒന്നും മിണ്ടാതെ ശൂന്യതയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അത് കാണുന്ന സമയത്ത് എന്റെയും ഉള്ളിന്റെ ഉള്ളിൽ വല്ലാതൊരു നൊമ്പരം പെട്ടു. കാരണം അങ്ങകലേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ കുടുംബത്തെ മാത്രം നോക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ സമാജത്തിലെ മുഴുവൻ ആൾക്കാരെയും തന്റെ കഴിവിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സതീശൻ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ നമ്മളെ അടുത്ത് ഒരു കിഡ്നി മാറ്റിവെക്കേണ്ട ഒരു ആവശ്യം വന്ന സമയത്ത് ഇവിടുത്തെ മുഴുവൻ ആൾക്കാരും കൈകോർത്ത് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയ സമയത്ത് അതിൽ ഞാനുണ്ട്, സതീശനുണ്ട്, അയ്യോബുണ്ട്, ഇവിടുത്തെ മുഴുവൻ ആൾക്കാരുമുണ്ട്. അന്ന് മുതിർന്ന ആള് എന്നുള്ള നിലയ്ക്ക് രണ്ടാൾക്കാരുടെ പേര് ഞാൻ ഇവിടെ പ്രതിപാദിക്കുകയാണ്. ഒന്ന് സദസ്സിൽ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട് ഇബ്രാഹിക്ക. അതേപോലെ ഒന്ന് ഇവിടെ കാണേണ്ട ആളാണ്, ഇന്ന് വന്നിട്ടില്ല, പ്രിയപ്പെട്ട ആലിക്ക. അവർ രണ്ടുപേരും പറഞ്ഞ ഒരു വാക്ക് എന്നും ഇങ്ങനെ ഓർക്കുകയാണ്. അവര് പറഞ്ഞത്, നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, പൈസ ആവശ്യാനുസരണം വരുമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ആ എല്ലാ പ്രവൃത്തിയും കഴിഞ്ഞ് അവരുടെ കൈകളിൽ ഏൽപ്പിക്കാൻ ഒരു തുക കൂടി നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു ശതമാനവും ഈ ഗൾഫ് പ്രവാസികളെ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയുകയാണ്, ഇന്ത്യൻ.